L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter
വെൽഫെയർ party ജില്ലാ പ്രതിനിധി സമ്മേളനം പറവൂർ ടൗൺ ഹാളിൽ വെൽഫെയർ പാർട്ടി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് അവകാശപ്പെടുന്ന ഫാസിസ്റ്റ് വിരുദ്ധതയിൽ കേരളത്തിലെ ജനങ്ങൾക്ക് സംശയമുണ്ടായിരിക്കുന്നുവെന്ന് വെൽഫെയർ പാർട്ടി അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രതിനിധി സമ്മേളനം പറവൂർ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ള കാലത്ത് കേരളത്തിലെ അംഗീകൃതമായ ഒരു തെരഞ്ഞെടുപ്പ് നിരീക്ഷണമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ആ നിരീക്ഷണം തെറ്റി തുടങ്ങിയിട്ടുണ്ട്. അഥവാ എൽ ഡി എഫിൻ്റെ വോട്ട് ബാങ്കിനെ കുറിച്ചുള്ള കൃത്യതയുള്ള, അവർ നാളിതുവരെ നടത്തിയ അവരുടെ മുൻകൂട്ടി തന്നെയുള്ള കൃത്യമായിരുന്ന കണക്കുകൾ തെറ്റിത്തുടങ്ങിയിരിക്കുന്നു എന്നതാണ്.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഉയർന്ന ഭൂരിപക്ഷത്തിലേക്ക് യു ഡി എഫ് വളർന്നത് എൽ ഡി എഫിന്റെ വിശ്വാസ്യതയിലെ ഇടിവാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. വെൽഫെയർ പാർട്ടി പ്രവർത്തിച്ച മുഴുവൻ പ്രദേശങ്ങളിലും എൽ ഡി എഫിന് മേൽക്കൈ നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നതും പാർട്ടിയുടെ നയനിലപാടുകൾ സമൂഹം ഏറ്റെടുക്കുന്നു എന്നതും വിജയമായി മനസ്സിലാക്കുന്നു. ജാർഖണ്ഡിൽ മതനിരപേക്ഷതാ ചേരിക്ക് വിജയം ലഭിച്ചത് ആശ്വാസകരമാണെങ്കിലും മഹാരാഷ്ട്രയിൽ സാങ്കേതികമായ അട്ടിമറി നടന്നിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാന സെക്രട്ടറിമാരായ ഉഷാകുമാരി, ഫായിസ് നീർക്കുന്നം, സംസ്ഥാന കമ്മിറ്റി അംഗം സാദിഖ് ഉളിയിൽ തുടങ്ങിയവർ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി. പുതിയ കാലയളവിലേക്ക് പ്രസിഡന്റായി സമദ് നെടുമ്പാശ്ശേരിയെയും ജനറൽ സെക്രട്ടറിമാരായി അസൂറ ടീച്ചർ, എം കെ ജമാലുദ്ദീൻ തുടങ്ങിയവരെയും തെരഞ്ഞെടുത്തു. കൂടാതെ മുപ്പത്തിരണ്ടംഗ ജില്ലാ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.